ഇന്ന് രാവിലത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പായസം ഉണ്ടാക്കുന്ന പരിപാടി കേട്ടോ. ഇന്ന് ഞങ്ങളെ ക്ലാസ്സിൽ ഓണപ്പരിപാടി ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരോടും ഓരോരോ ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന വിചാരിച്ചു. ഓർഡർ ചെയ്തില്ല. അപ്പോൾ എനിക്ക് കിട്ടിയത് പാലട ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഞാൻ പാലട വേ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നേരെ കോളേജിലേക്ക് പോയി. അപ്പോൾ ദേ എല്ലാവരും പൂവൊക്കെ നുറുക്കിയിട്ട് പൂവിടാൻ പോവാണ്. ഓണല്ലേ, അപ്പം പൂവ് വേണ്ട. ഇത് അത്തത്തിന് അത്തത്തിനായിരുന്നു ഞങ്ങൾ ഓണാഘോഷ പരിപാടി കേട്ടോ. ഇടാൻ കുറച്ച് ലേറ്റ് ആയി പോയതാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റിച്ചിങ് ക്ലാസ് ആയതുകൊണ്ട് ഞങ്ങൾ പട്ട് പാടുന്ന ഡിസൈനുള്ള പൂവാണ് ഇട്ടത്. അത് കഴിഞ്ഞ് കുറേ പേര് പാട്ടൊക്കെ പാടി. പിന്നെ കുറേ മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കസേരകളി, സ്പൂൺ റൈസ്, പിന്നെ നമ്മളെ സുന്ദരിക്ക് പൊട്ടിടുക, അങ്ങനെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. ഇതിലൊന്നും ഞാൻ ജയിച്ചില്ല. പിന്നെ സ്പൂൺ റൈസിൽ ഫസ്റ്റത്തെ ഇതിൽ ഞാൻ ജയിച്ചു. പിന്നെ ജയിച്ചോര് തമ്മിലൊരു മത്സരം ഉണ്ടായല്ലോ, അതിലൊരു ഫസ്റ്റ് വേണമല്ലോ, അതിൽ ഞാൻ തോറ്റുപോയി. അതൊക്കെ കഴിഞ്ഞ് സമ്മാ പ്രസിഡൻറ്റും മെമ്പർമാരൊക്കെ വന്ന് നമ്മൾ ജയിച്ചവർക്ക് സമ്മാനമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഉണ്ടാക്കിയ ഭക്ഷണം സദ്യ കഴിച്ചു. പ്രസിഡൻറ്റും പിന്നെ നമ്മുടെ മെമ്പർമാരെല്ലാവരോടും കഴിച്ചു. നല്ലതാണെന്ന് പറഞ്ഞു. നല്ല കറികളായിരുന്നു. എല്ലാവരും സാധാ സാധാ സദ്യയിനെക്കാട്ടും കൂടുതൽ കറികളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും ഉണ്ടാക്കിക്കൊണ്ടുവന്നപ്പോൾ. കാറ്ററിങ് വരെ തുടങ്ങിയെന്ന് ആലോചിക്കുകയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒന്നിനോടൊന്ന് മെച്ചമായിരുന്നു. പിന്നെ പായസമൊക്കെ കൂട്ടി സദ്യ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഓണം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ.